ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ കാലശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ കാരണം വെച്ചാൽ കുറച്ച് തിരക്കും കാര്യങ്ങളിലായിരുന്നു. പിന്നെ അതാണ് ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തത്. പിന്നെ വീഡിയോ ചെയ്യാൻ മടിയുണ്ടായിരുന്നു എനിക്ക്. ആ കാരണം കൂടെ പിന്നെ ഇപ്പം വീഡിയോസൊന്നും ചെയ്യാത്തത്. ഇനി റെഗുലറായിട്ട് യൂട്യൂബിൽ വീഡിയോസ് വരുന്നതായിരിക്കും ഇനി. അപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. ഞാനിപ്പം നിൽക്കുന്ന ഏതോ നെടുമ്പൈപ്പ് റൂട്ടിലാണ്. എനിക്ക് കറക്റ്റ് സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ എന്താ പറയുക, ഞാൻ ബൈക്കിൽ കുറച്ച് കുറച്ച് വർക്ക്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതെന്താ കാണിച്ചു തരാം. അത്ര വലിയ വർക്ക്സ് ഒന്നുമല്ല, ചെറിയൊരു സ്റ്റിക്കർ വർക്ക് മാത്രമേ ഉള്ളൂ. കാർ ഫൈവ് നല്ല സ്റ്റിക്കർ ഒട്ടിച്ച് ആദ്യത്തെ ഒരു സ്റ്റോക്ക് സ്റ്റിക്കർ പറഞ്ഞ ഒരു ഒരു മങ്ങിയ ഫീലായിരുന്നു. ഒരു ഡിസ്കവർ കുറച്ചൊരു ഒരു അഞ്ചാറ് വർഷമാകുമ്പോൾ ആ സ്റ്റിക്കർ ഫെയ്ഡാന്ന് തുടങ്ങും. അത് ഏത് വണ്ടിയാണെങ്കിലും ശരി, എനിക്ക് എൻ്റെ ഒരു വിശ്വാസം, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് കാർ ഫൈവ് സ്റ്റിക്കറിൽ ഒട്ടിച്ച്. പക്ഷേ വേറെ വലിയ പ്രശ്നം എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. വണ്ടി എഞ്ചിൻ പണി എടുപ്പിക്കണം. വണ്ടി എഞ്ചിൻ പണി ആയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പോൾ ക്രാങ്കിൻ്റെ ആ സൈഡ് ഭാഗം നല്ല രീതിക്ക് നോയ്സ് ഉണ്ട്, നോയ്സ് ഉണ്ട്. പിന്നെ എന്തായാലും വണ്ടി നോക്കുന്നത് റീബിൽഡ് ചെയ്ത് വണ്ടി ഒരു ഉഷാറായിട്ട് ഇറക്കും. ഒരു എന്താ പറയുക, ഇനി എനിക്കിപ്പോൾ കുറച്ചും കൂടെ വർക്ക് ചെയ്യാനുണ്ട്. അത് ഉടനെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും ഞാൻ. അപ്പോൾ എന്താ പറയുക, ഓടിച്ച് വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷേ ഞാൻ മൈക്കും കാര്യം എടുക്കാത്തതുകൊണ്ട് പിന്നെ എനിക്ക് മൈക്കും കാര്യം എടുക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഓടിച്ചുകൊണ്ട് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വിൻ നല്ല രീതിക്ക് വിൻ നോയ്സ് ഉണ്ടാവും, അത് നല്ല അറിയാം. അപ്പോൾ എന്താ പറയുക, കൂടുതൽ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.